ജനങ്ങളുടെ സമരത്തിന്റെയും ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെയും അവരുടെ കലാപങ്ങളുടെയും മുന്നിൽ കണ്ണുകളും ചെവികളും അടഞ്ഞു പോകുന്ന ഭരണാധികാരികളെ അവിടെ നിന്നും പിടിച്ചിറക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് ഏത് സമരവും വളരുമെന്നുള്ള ഭയം അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ദേശീയ ജനറൽ സി പി എമ്മിന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റെടുത്ത ശ്രീ എം എ ദേവി പറഞ്ഞത് ഇത് വിമോചന സമരമാണ് എന്നൊരു ഭയം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് അത് നല്ലതാണ് അന്ത ഭയം എന്ന് പറഞ്ഞ പോലെ വിമോചന സമരം എന്ന് പറയുന്നത് വിമോചനം എന്ന് പറയുന്നതാണ് നേരത്തെ ഇവിടെ സംസാരിച്ചവർ പറഞ്ഞ പോലെ ഈ വിമോചനത്തിന് വേണ്ടിയിട്ടാണ് അത് തൊഴിലാളികളുടെ വിമോചനമാണ് സ്ത്രീകളുടെ വിമോചനമാണ് പണിയെടുക്കുന്നവരുടെ വിമോചനമാണ് അടിച്ചമർത്തപ്പെടുന്നവരുടെയും ചൂഷിതരുടെയും വിമോചനമാണ് ആ വിമോചന വേണ്ടിയുള്ള രാഷ്ട്രീയവും ശബ്ദവുമാണ് നിങ്ങളുടെ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ അത് കഴിഞ്ഞ് നിങ്ങൾ പിളർന്നു പോകുന്നതിന്റെ മാർ ആ പ്രത്യയശാസ്ത്രം കൂടി അടങ്ങുന്ന രാഷ്ട്രീയ ബോധത്തിന്റെ പിൻബലത്തിലാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നൂറ് കണക്കിനായ സ്ത്രീകൾ പണിയെടുക്കുന്ന ഞങ്ങൾക്ക് മിനിമം കൂലി കിട്ടണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നത് അതുകൊണ്ട് പുതിയ ജനറൽ സെക്രട്ടറിക്ക് ഭയം തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ആക്ഷേപിക്കുന്നതിന് പണിയെടുക്കുന്ന മനുഷ്യർ തങ്ങൾക്ക് മിനിമം കൂലി കിട്ടണമെന്നും ആ കൂലി തരുമെന്ന് നിങ്ങളുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് മനുഷ്യരോട് പറഞ്ഞിട്ടുണ്ടെന്നും പണിയെടുക്കുന്നവരെ നിങ്ങൾ സ്കീം സ്കീം വർക്കേഴ്സ് വർക്കേഴ്സ് ആയിട്ടും ആയിട്ടും തൊഴിലാളികളായിട്ടും വിഭജിക്കുന്ന സർവരാജ്യ അത് എഴുതി ഉണ്ടാക്കിയ മനുഷ്യൻ പറഞ്ഞത് സർവരാജ്യത്തൊഴിലാളികളെ സംഘടിക്കുന്നു എന്നാണ് എം എ ബേവിയും പിണറായി വിജയനും സഭാവ് വീണാചോർജുമൊക്കെ നമ്മളോട് പറയുന്നത് സർവരാജ്യത്തൊഴിലാളികളെ കൂടി ഇവിടെ ആദ്യം പറഞ്ഞു ഡോക്ടർ ഖദീജ മുതാസോട് പറഞ്ഞു ഈ എഴുതും ഇതിനെ കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ആർ എസ് എസിന്റെ പിടിയിൽ പോയി വേ എന്ന് ബുദ്ധിയൊക്കെ തങ്ങൾക്ക് മാത്രമാണെന്നും ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരൊക്കെ നിഷ്കളങ്കരായ ആട്ടിൻകുട്ടികളാണെന്നും ധരിക്കുന്നതുകൊണ്ടാണിത് രാഷ്ട്രീയമായ ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ഈ രാജ്യത്തെ മതഭാഷിതത്തിനെതിരായും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരായും നിരന്തരം വിത്തുകളും വിഷവും പകർത്തി ഇറക്കുന്ന കുത്തിവയ്ക്കുന്ന രാഷ്ട്രീയം കൂടിയാണ് ആ രാഷ്ട്രീയത്തിന് വളം വെക്കുന്നതാരാ ഇന്നലെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞേ ഉള്ളൂ അതിന്റെ കാഴ്ചയൊന്നും ചേർത്തലയിൽ അല്ലെ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട് എന്റെ തൊട്ടപ്പുറത്താ മലപ്പുറം ൂറ്റി വിളിച്ചുകൊണ്ട് അയാൾക്ക് നൽകുന്ന ആദരവുണ്ട് ചെറുതായിരുന്നു സൂക്ഷിക്കണ്ട എന്താ ഇങ്ങനെയൊന്നും പറയണ്ട ഒന്ന് പതുക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുമാരശാനെ കവിഞ്ഞു നിൽക്കുന്ന നേതാവായി വിഷം കൊടുത്താണ് ന്യൂനപക്ഷക്കാർ ഭക്ഷണം വിൽക്കുന്നത് എന്നുള്ളത് പറയുന്നവർക്ക് കൈമുത്താൻ പോകുന്ന മന്ത്രിമാർ വിഷത്തിന്റെ വ്യാപാരികൾക്ക് പട്ടം ചടങ്ങുകളിൽ പോയി അവർക്ക് സ്തുതിമാണെന്ന മുഖ്യമന്ത്രി അവരാണ് പറയുന്നത് ഈ ആശമാരുടെ സമരം ആർ എസ് എസിന്റെ കുത്തിപ്പാണെന്ന് ലക്ഷയില്ല എന്ന് നമ്മൾ ചോദിക്കുന്നില്ല നിങ്ങൾക്ക് ലജ്ജയില്ല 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 എന്ന് നിങ്ങൾ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ൾക്കായിട്ട് ഉണ്ട് ഞാൻ സമരത്തിന്റെ മഴ കൂടിയാണ് നമ്മളെ നനയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു കാര്യം കൂടി പറയാം സമരത്തിനിടയിൽ ആരോഗ്യമന്ത്രി പറഞ്ഞതിലേക്ക് ഞാൻ കടക്കുന്നില്ല ആരോഗ്യമന്ത്രി ഒരു സ്പോർട്സ് പേഴ്സൺ മാത്രമാണ് ഓർത്തഡോക്സ് സഭാവ് ശ്രീമതി വീണ ജോർജ് ആണ് നമ്മുടെ ആരോഗ്യമന്ത്രി സഭാവ് എന്നെല്ലാവരെയും വിളിക്കേണ്ടത് എനിവേ ഈ പ്രശ്നം എന്ന് പറയുന്ന മുഖ്യ നിരവധിയായ ഒരു പക്ഷേ സി പി ഐ എം ഒക്കെ ഈ വിഭാഗീയതയും ഗ്രൂപ്പ് ഒക്കെ കാലങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നതിന് മുൻപ് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം തൊട്ടു നടന്നൊരു കാലത്ത് രാഷ്ട്രീയം തുടങ്ങിയ ഒരാളും അതിൽ പ്രവർത്തിച്ചൊരാളുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളതിൽ സംശയമൊന്നുമില്ല മുഖ്യമന്ത്രി പറയുന്നത് ആശമാർ സമരം തുടങ്ങിയപ്പോൾ ആശാ തൊഴിലാളികൾ സമരം തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വളരെ കഴിഞ്ഞാണ് അദ്ദേഹം ഒന്ന് വായിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് സമരമല്ല ഇതിന്റെ വഴി വഴിയെന്ന് സമരമല്ല വഴി പോലും സമരമാണ്

നിരന്തരം പറയുന്ന ും നടത്തിയ സമരങ്ങളുടെ ഫലമാണ് ഈ കേരളം ആ സമരത്തിന്റെ തൊഴിലാളി സമരങ്ങളുടെയും നവോത്ഥാന സമരങ്ങളുടെയും കേരളത്തിലെ പൊരുതുന്ന ഏറ്റവും വലിയ അധ്യായമാണ് ആശാ തൊഴിലാളികളുടെ സമരം അതുകൊണ്ടാണ് സന്തുലിതാവസ്ഥയെ ഏറ്റവും അധികമായി പുറത്തു കൊണ്ടുവന്നതാണ് ഈ സമരം ഏഴായിരത്തിനും പന്ത്രണ്ടായിരത്തിനും ഇടയിലാണ് കേരളത്തിൽ പണിയെടുക്കുന്ന സംഘടിത തൊഴിലാളികൾ അതിൽ ഏറെ വരുന്ന സ്ത്രീകൾ പണിയെടുക്കുന്നതും ഇങ്ങനെ ആവശ്യങ്ങൾ കേൾക്കാൻ കഴിയാതെ ചെവിട്ടു പോയ സർക്കാരിന് ചെവിതുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമരം ആ സമരം വിജയിക്കുക തന്നെയാണ് ചെയ്യുക സമരത്തിന്റെ ഡിമാൻഡുകൾ വിജയിക്കുന്നത് വരെ തന്നെയാണ് ഈ സമരം തുടരുക അതുകൊണ്ട് തന്നെ ഈ കേരളം ഈ സമരത്തെ ഭാഗ്യം ചെയ്യുന്നത് ഇന്നും മാത്രം നിന്നുകൊണ്ടല്ല കേരളത്തെ ഇങ്ങനെ കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടി അതിന്റെ ചരിത്രത്തിന്റെ നാൾ വഴികളിൽ സമരം ചെയ്ത് പിടഞ്ഞു വീണ് മരിച്ചുപോയ മനുഷ്യർ അവരുടെ തുളിമാടങ്ങളിൽ നിന്നും മുട്ടിയിരുട്ടിയാണ്